കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിൽ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ വാങ്ങിയത് DYFI പ്രവർത്തകരായ ഷിജിലാലും ഷിബിൻലാലും എന്ന വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ബോംബിനുള്ള സ്റ്റീൽ പാത്രവും ബോംബ് നിർമ്മാണ സാമഗ്രികളും വാങ്ങിയത് കല്ലിക്കണ്ടിൽ നിന്നെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ സ്ഫോടക വസ്തുക്കൾ ഇവർ എവിടെ നിന്നും വാങ്ങിയെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇതിൽ ഷിജിലാൽ DYFI ഭാരവാഹിയാണെന്നും കണ്ടെത്തിയിരിക്കുന്നു. എട്ട് ബോംബുകൾ ഇവർ നിർമ്മിച്ചതായിട്ടാണ് വിവരങ്ങൾ. അതേസമയം DYFI ഭാരവാഹികളിൽ കുറ്റം തെളിഞ്ഞതായി കണ്ടെത്തിയാൽ ഇവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് തന്നെ DYFI നിലപാടെടുത്തിരിക്കുന്നുവെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നേരത്തെ തന്നെ പോലീസ് ഈ കേസുകൾ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി യു ഡി എഫും രംഗത്തെത്തിയിരുന്നു. പാർട്ടി പ്രവർത്തകർക്കോ അല്ലെങ്കിൽ DYFI പ്രവർത്തകർക്കോ ബോംബ് സ്ഫോടനവുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് നേരത്തെ തന്നെ സി പി എം നടത്തിയ ഒരു ന്യായീകരണ ക്യാപ്സ്യൂളും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഇത് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ ആയുധമാക്കി മാറ്റുകയായിരുന്നു. അതേസമയം പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് രക്ഷപ്പെടുത്താൻ സഹായിച്ചവർ, ബോംബ് നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചു നൽകിയവർ, സ്റ്റീൽ ബോംബ് നിർമ്മാണത്തിന് പരിശീലനം നൽകിയവർ എന്നിവരെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഇനിയും അന്വേഷണം വേണമെന്ന് തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് എൻ ഐ എക്ക് കൈമാറണമെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ കേസിൽ പ്രതി ചേർത്ത മുഴുവൻ പേർക്കും ബോംബ് നിർമ്മാണവുമായി ബന്ധമുണ്ടെന്നും സ്ഫോടനം നടന്നെടുത്ത് മണലിട്ട് തെളിവ് നശിപ്പിക്കാൻ DYFI ഭാരവാഹികളടക്കം ശ്രമിച്ചുവെന്നും ബാക്കി വന്ന ബോംബ് ഒളിപ്പിച്ചു വെച്ചുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയാണ്. അതേസമയം നമുക്കറിയാം, ബോംബുകളൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു നാടായി മാറുകയാണ് കേരളം. ജീവന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിലാണ് ബോംബ് സ്ഫോടനങ്ങളൊക്കെ നടക്കുന്നത്. ഒളിപ്പിച്ചു വെച്ച ബോംബ് പോലും പൊട്ടി പരിക്കേൽക്കുന്ന നിരപരാധികളിൽ കുട്ടികൾ കൂടി ഉണ്ട് എന്നതും ശ്രദ്ധേയമാകുന്ന ഒന്നാണ്. അതായത് രാഷ്ട്രീയ എതിരാളികളെ നിഗ്രഹിക്കാനാണ് അണിയറയിൽ ഇപ്പോഴും ബോംബ് നിർമ്മാണമൊക്കെ നടക്കുന്നു എന്നാണ് സമീപകാലത്തെ ചില ബോംബ് കഥകൾ പോലും ബോധ്യപ്പെടുത്തുന്നത്. അതായത് എതിരാളികളിൽ പ്രയോഗിക്കപ്പെടും മുൻപ് തന്നെ ഈ ബോംബുകൾ പൊട്ടിത്തെറിച്ചാണ് പല വിധത്തിലെ അപകടങ്ങളും പുറം ലോകത്തേക്ക് എത്തുന്നത്. കണ്ണൂരിൽ തന്നെ പാനൂർ, കതിരൂർ, ചൊക്ലി, ന്യൂ മാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലൊക്കെ ബോംബ് ഫാക്ടറികൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളും ഏറെയായിട്ടുണ്ട്. പാനൂർ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചെടുത്ത ബോംബുകൾ നിർവീര്യമാക്കാൻ മാത്രമായി വലിയ കുഴികൾ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിനു മുമ്പുള്ള ബോംബ് സംഭവങ്ങളൊക്കെ പറയുന്നത്. പോലീസ് റെയ്ഡുകൾക്കിടെ ഒളിപ്പിക്കുന്ന ബോംബുകൾ കുറ്റിക്കാട്ടിലും കുന്നിൻ ചെരുവുകളിലും സ്ഫോടനമുണ്ടാക്കുന്നതും നിരപരാധികൾക്ക് പരിക്കേൽക്കുന്നതുമൊക്കെ കണ്ണൂർ ജില്ലയിൽ പതിവ് കാഴ്ചയായി തന്നെ മാറുകയാണ്. ഈ അടുത്ത കാലത്ത് മൊകേരിയിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ മൂന്ന് കുട്ടികൾക്ക് ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റിരുന്നു. അതായത് കുറ്റിക്കാട്ടിലേക്ക് പോയ പന്തെടുക്കാൻ പോയ കുട്ടികളാകട്ടെ ബോംബാണെന്നറിയാതെ കമ്പ് കൊണ്ട് തട്ടി നോക്കിയപ്പോൾ ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. നേരത്തെ വയലിൽ പണിയെടുക്കുന്നതിനിടെയും വീട് വൃത്തിയാക്കുന്നതിനിടെയും പറമ്പ് വെട്ടിത്തെളിക്കുന്നതിനിടെയും ഒക്കെ സ്ഫോടനങ്ങൾ നടന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഈയിടെ തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകൾക്കും സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതായത് രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ ബോംബുകൾ നിർമ്മിക്കുന്നതിനിടെ തലശ്ശേരിയിൽ മാത്രം പതിനാറ് ജീവനുകൾ പൊലിഞ്ഞു എന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. ഇതിനു മുമ്പ് കതിരൂരിലുണ്ടായ ഒരു സ്ഫോടനത്തിൽ നാലു പേർക്ക് പരിക്കേറ്റിരുന്നു. ചെറിയ സ്റ്റീൽ ബോംബുകൾ മുതൽ പത്ത് മീറ്ററിലേറെ വ്യാപ്തിയിൽ നാശമുണ്ടാക്കുന്ന സൾഫേറ്റ് ബോംബുകൾ വരെയാണ് ഇവർ നിർമ്മിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിനിടെ സ്റ്റീൽ ബോംബ് പൊട്ടി ഇടത് കൈപ്പത്തിയും വലത് കണ്ണും നഷ്ടമായ തമിഴ് ബാലൻ അമാവാസിക്ക് സംഭവിച്ച ഒരു ദുരന്തവും വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവം തന്നെയായിരുന്നു. തലശ്ശേരിയിലെ സൂര്യകാന്തി എന്ന നാടോടി ബാലികയ്ക്കും അതേ രീതിയിൽ തന്നെ പരിക്കേറ്റിരുന്നു. ആക്രി പെറുക്കുന്നതിനിടെ കിട്ടിയ ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ അടിച്ചു തുറക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഉഗ്ര സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ സൂര്യകാന്തിയുടെ ഇടത് കൈയും ഇടത് കണ്ണുമാണ് ചിതറിത്തെറിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ബോംബ് സ്ഫോടനത്തിൽ കാൽ നഷ്ടപ്പെട്ട അസ്ന എന്ന പെൺകുട്ടി ഇപ്പോൾ ഡോക്ടറാണ്. അതായത് ബോംബ് സ്ഫോടനങ്ങളിൽ മരണത്തോട് മല്ലടിച്ചു കഴിഞ്ഞ് ജീവിക്കുന്ന രക്തസാക്ഷികൾ നിരവധിയാണ്. സ്ഫോടനമുണ്ടായാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നല്ലാതെ അറസ്റ്റ് നടക്കുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമാണ്. നൂറ്റി ഇരുപത് ബോംബുകളുടെ ശേഖരം പിടികൂടിയ സംഭവം വരെ പാനൂരിലുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ അക്രമ കേസുകളിലെ സ്ഥിരം ക്രിമിനലുകളെ തന്നെയാണ് പോലീസ് നിരീക്ഷിച്ചു വരുന്നത്. തുടർന്നാണ് ഇപ്പോൾ അടുത്തിടെയുണ്ടായ പാനൂരിലെ ഈ സ്ഫോടനവും തുടർന്നാണ് ഇപ്പോൾ അടുത്തിടെ ഉണ്ടാകുന്ന ഈ സ്ഫോടനവും ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. News desk Karma News.